നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഗാനമൂർത്തി സ്വരങ്ങളുടെ സഞ്ചാരം, അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ, ഇതെങ്ങനെയാണ് ഹാർമോണിയത്തെ വായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ മേളകർത്തായുടെ മൂന്നാമത്തെ രാഗമാണ് ഗാനമൂർത്തി. നമ്മൾ ഒന്നും രണ്ടും കനകാംഗി രത്നാംഗി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഗാനമൂർത്തി. ഗാനമൂർത്തി രാഗത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് സമ്പൂർണ്ണ രാഗമാണ്. മേളകർത്തയാകുമ്പം കംപ്ലീറ്റ് സമ്പൂർണ്ണ രാഗങ്ങളായിരിക്കും. സ ഇത് ഷഡ്ജം, ശുദ്ധഋഷഭം, ശുദ്ധഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. ഇതാണ് ഗാനമൂർത്തി രാഗത്തിൻ്റെ ആരോഹണം. ഇത് തന്നെയായിരിക്കും അവരോഹണം. സ സ രി ഗ മ പ ദ നി സ കണ്ടോ? സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഇതിൻ്റെ ആരോഹണം അവരോഹണം. സ രി ഗ മ പ പ ദ നി നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ രി സ സ രി ഗ മ പ മ ഗ രി സ സ രി ഗ മ പ ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ നി പ ദ നി സ നി മ പ ദ പ മ ഗ രി സ ദ പ മ ഗ രി സ സ. നമുക്കിത് സ രി ഗ സ രി ഗ സ രി സ രി ഗ മ പ ദ നി സ സ നി ദ സ നി ദ സ നി സ നി ദ പ മ ഗ രി സ. അതിന് സ രി ഇതിൻ്റെ ഇത് പാടുകയാണെങ്കിൽ നമ്മൾ സരള വരിശ പാടുവാണെങ്കിൽ ഈ രാഗത്തിലൊക്കെ നമ്മൾ സരള വരിശ വരിശകളൊക്കെ പാടി നോക്കണം. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ പെട്ടെന്ന് നമുക്ക് പാടാനും സാധിക്കും, പാട്ടിൽ എളുപ്പം വരും. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. കേട്ടോ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ധ പ സ നി ധ പ മ ഗ രി സ. അല്ലെ? സ സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ the the മ മ പ പ the the പ പ മ മ പ പ the the നി നി പ പ the the നി നി the the പ പ the the നി നി സ സ സ സ നി നി the the നി നി സ സ നി നി the the പ പ നി നി the the പ പ the the നി നി the the പ പ മ മ the the പ പ മ മ പ പ the the പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. അതുപോലെ ഈ ഇതുപോലുള്ള ഈ വരിശകൾ എല്ലാം ഈ രാഗത്തിൽ ഈ സമ്പൂർണ്ണ രാഗമാകുമ്പോൾ നമുക്ക് ഈ സുഖമായിട്ട് എളുപ്പത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. അതെല്ലാം പാടാനും എളുപ്പമുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് നിങ്ങളിത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്വരസ്ഥാനങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ല സാ രാഗത്തിൻ്റെ ഓരോ ഭാവങ്ങൾ മനസ്സിലാവും. ഈ ഹാർമോണിയത്തെ വായിക്കുകയാണെങ്കിൽ വായിച്ച് പഠിക്കുമ്പോഴത്തേക്കും ആ ഫിംഗറിങ് നന്നായിട്ട് മനസ്സിലാവും. ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പം നമുക്കിതിൻ്റെ നാലാമത്തെ രാഗമായിട്ട് അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാം പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.